നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത് നല്ല നല്ല അനുഭവങ്ങളായിരിക്കും. നിങ്ങൾക്ക് പണ്ടുണ്ടായ ദുഃഖത്തിൽ ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്നത് തുടർന്നു കൊണ്ടേയിരിക്കും. ബന്ധങ്ങൾ എന്നെന്നേക്കുമായി ഒരിക്കലും നിലനിൽക്കില്ല. കാരണം അതിനായി നമ്മൾ ഒട്ടും പ്രയത്നിക്കുന്നില്ല. ഏതൊരു കാര്യവും പ്രയത്നിക്കുമ്പോഴാണ് നമുക്ക് വിജയം കണ്ടെത്താനായി കഴിയുന്നത്. അല്ലെങ്കിൽ എവിടെയും പരാജയം മാത്രമായിരിക്കും. ഒരു ഭാര്യ ഏറ്റവും കൂടുതൽ സന്തോഷവതി ആവുന്നത് അവളുടെ ഭർത്താവ് ആ ഭാര്യയുടെ എല്ലാം എല്ലാമാണെന്ന് തെളിയിക്കപ്പെടുമ്പോഴാണ്. വേദന വരുമ്പോൾ സന്തോഷം നടിക്കുന്ന ഒരു വ്യക്തിയാണ് കൂടുതൽ ശക്തനെന്ന് തെളിയിക്കുന്നത്. നിങ്ങളെ ബഹുമാനിക്കുകയോ അഭിനന്ദിക്കുകയോ ചെയ്യാത്ത ഒരാളെ നഷ്ടമാവുമ്പോൾ സന്തോഷവാനായിരിക്കുകയല്ലാതെ ഒരിക്കലും ദുഃഖിച്ചു പോകരുത്. നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ചിലരൊക്കെ നിങ്ങളുടെ സുഹൃത്താവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കാലിയായ പോക്കറ്റിന് നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനായി കഴിയുന്നതാണ്. എന്നാൽ നിറഞ്ഞ പോക്കറ്റിന് നിങ്ങളെ പല വഴികളിലൂടെയും നശിപ്പിക്കാൻ കഴിയുന്നതാണ്, സൂക്ഷിക്കുക. ചില സമയത്ത് പലതും ഉപേക്ഷിച്ച് മുന്നോട്ട് പോവാനായി നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ അവ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു അതെന്ന് പിന്നീട് മനസ്സിലാവും. എല്ലാ തീരുമാനങ്ങളും ഒരുപോലെയല്ല. ചിലത് നഷ്ടപ്പെട്ടാൽ സന്തോഷം വരും, മറ്റു ചിലത് നഷ്ടപ്പെടാതിരുന്നാൽ സന്തോഷം വരും. ഒറ്റയ്ക്ക് നടക്കാൻ ഭയമുള്ള ഒരാൾക്ക് വിജയത്തിലേക്ക് കുതിക്കാനും ഭയമായിരിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത് പാലിക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറയുന്ന ആ ശീലത്തെ മാറ്റിയെടുക്കണം. മനുഷ്യന് ജീവിതം മൂന്ന് തരമുണ്ട്. അതിലൊന്ന് പരസ്യമായത്, രണ്ടാമത്തേത് രഹസ്യമായത്, പിന്നൊന്ന് സ്വകാര്യമായതുമാണ്. ഒരാൾക്ക് പക്വത നൽകുന്നത് പ്രായത്തിലല്ല, അവരുടെ ഉത്തരവാദിത്തങ്ങളിലാണ്. ഓരോ ചതിക്കു മുന്നിലും ഒരു പൊട്ടനെപ്പോലെ ചിരിച്ചു കൊടുക്കണം, പക അത് വീട്ടാനുള്ളതാണെന്ന ബോധ്യത്തോടെ. എല്ലാം സഹിക്കും, പക്ഷേ നമ്മുടെ വിശ്വസ്തതയും ആത്മാർത്ഥതയും മുതലെടുത്ത മനുഷ്യനോട് മാപ്പില്ല. ഒരു രൂപ പോലും കയ്യിലില്ലാത്തവൻ ഒരിക്കലും ദരിദ്രനാവുന്നില്ല. എന്നാൽ ജീവിതത്തിൽ ഒരു ലക്ഷ്യമോ അതനുസരിച്ച് ഒരു സ്വപ്നമോ ഇല്ലാത്തവനാണ് ഏറ്റവും വലിയ ദരിദ്രൻ. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ചിന്തകളുടെ മേലെ വളരെ ശ്രദ്ധ വെക്കാനായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാക്കു പോലും രണ്ടാമതാണ്. ചിന്തകളാണ് ജീവിതം. ചിന്തകൾ ശബ്ദത്തേക്കാൾ ദൂരത്തേക്ക് സഞ്ചരിക്കുന്നു.
നിങ്ങൾ എന്നെന്നേക്കും ജീവിക്കുമെന്ന പോലെ സ്വപ്നം കാണുക. അതുപോലെ നിങ്ങൾ ഇന്ന് മരിക്കുന്നത് പോലെ ജീവിക്കുക. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. എന്നാൽ പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയാണ് നമ്മുടെ വിജയവും പരാജയവും നിശ്ചയിക്കുന്നത്. നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാനും കഴിയുന്നില്ലെങ്കിൽ ഇഴയുക, പക്ഷേ ചെയ്യുന്നത് എന്തു തന്നെയായാലും മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾ എന്ത് ചെയ്താലും വിമർശിക്കാനായി ഒരുപാട് ആളുകളുണ്ടാവും. എന്നാലും നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. വീഴ്ചകൾ സ്വാഭാവികമാണ്, പക്ഷേ ആ വീഴ്ചയിൽ നിന്നും എഴുന്നേറ്റ് ഓടാനായി മനസ്സുള്ളവർക്ക് മാത്രമേ വിജയമുള്ളൂ. മനസ്സിന് എന്തും താങ്ങാനുള്ള ശക്തിയുണ്ടെങ്കിൽ ശരീരം താനെ ലക്ഷ്യത്തിലേക്ക് കുതിക്കും. എന്നാൽ ശക്തിയില്ലെങ്കിൽ ശരീരത്തിന് എത്ര ബലമുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. അറിവുള്ളൊരു വ്യക്തിക്ക് ജീവിതത്തിൽ എല്ലാ ദുർഘടമായ സാഹചര്യത്തിലും മറികടക്കാനായി സാധിക്കുന്നതാണ്. കഷ്ടപ്പാടുകളും പ്രതികൂല സമയവുമാണ് മനുഷ്യന് യഥാർത്ഥ ജീവിത പാഠങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങളിൽ മാത്രമാണ് ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിലെ യഥാർത്ഥ അനുഭവം ലഭിക്കുന്നത്. നിങ്ങളുടെ കണ്ണുകളെ ആകർഷിക്കുന്നതിനെയല്ല, നിങ്ങളുടെ ഹൃദയത്തെ ആകർഷിക്കുന്നതിനെ പിന്തുടരുക. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കുറവുകൾ കാണും മനുഷ്യനാണ്. ആ കുറവുകളാണ് അവയെ മനുഷ്യനാക്കിയതും. അല്ലെങ്കിൽ ദൈവമായി പോവില്ലായിരുന്നോ? പ്രതീക്ഷിച്ചതൊന്നും നടക്കാതിരുന്നാൽ വിഷമിക്കുകയല്ല, സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് ദൈവം നിങ്ങൾക്കായി കാത്തുവച്ചിട്ടുണ്ട്. പ്രചോദനത്തിൻ്റെ ഏറ്റവും വലിയ ഉറവിടം നിങ്ങളുടെ ചിന്തകളാണ്. അതിനാൽ വലുതായി ചിന്തിച്ച് വിജയിക്കാൻ സ്വയം പ്രചോദിപ്പിക്കുക. ഓരോ ഹൃദയത്തിനും ചില വേദനകളുണ്ട്. പ്രകടിപ്പിക്കുന്ന രീതി മാത്രം വ്യത്യസ്തമാണ്. ചിലർ അത് കണ്ണുകളിൽ മറയ്ക്കുമ്പോൾ ചിലർ പുഞ്ചിരിയിൽ മറക്കുന്നു. ലക്ഷ്യങ്ങൾ സംസാരിച്ചിരിക്കാനുള്ളതല്ല, പരിശ്രമിച്ചു നേടിയെടുക്കാനുള്ളതാണ്. നല്ല ദിവസവും ചീത്ത ദിവസവും തമ്മിലുള്ള ഒരേയൊരു വ്യത്യാസം നിങ്ങളുടെ മനോഭാവം മാത്രമാണ്. ആരും തോൽക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ ആരും പുതിയ കാര്യങ്ങൾ ചെയ്യുവാനും ഒരുക്കമല്ല. വിജയമെന്നത് നിങ്ങളെ തേടി വരുന്നൊരു സുഹൃത്തല്ല, മറിച്ച് പരിശ്രമത്തിലൂടെ നേടിയെടുക്കേണ്ട ഒന്നാണ്. സാഹചര്യം ഏതായാലും കീഴടങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ജീവിതം എളുപ്പമല്ല. സ്വയം ശക്തനാവുക. മികച്ച സമയം ഒരിക്കലും വരില്ല, ഉള്ള സമയം മികച്ചതാക്കുക.
പുകഴ്ത്തുന്നവന് സുഹൃത്തുക്കളെ ലഭിക്കുന്നു. സത്യം പറയുന്നവന് എതിരാളികളെയും ലഭിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കുക. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തെ ദുർവിനിയോഗം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക. തെറ്റുകൾ വന്നുപോകുമ്പോൾ കുറ്റകരമായി ഒന്നുമില്ല. എന്നാൽ അത് ശരിക്കും തെറ്റായും കുറ്റകരമായും മാറുന്നത് ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോഴാണ്. എല്ലാവരും സ്വപ്നം കാണും. ചുരുക്കം ചിലർ ഒരേ സ്വപ്നം വീണ്ടും വീണ്ടും കാണും. എന്നിട്ടത് ജീവിച്ച് ലോകത്തിന് കാട്ടിക്കൊടുക്കും.